ഇവിടെ തോർത്തുന്നത് അപ്പൊ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഉള്ള ഇതിനു വേണ്ടി ഇവിടെ തോർത്തുന്നത്. മൂക്കടച്ചല്ല കേട്ടാ, മൂക്കിൽ വെള്ളം കയറിയോണ്ട് തുടച്ചാണ്. ഇനി കരുതരുത് കുട്ടികളെ ഇതിലോട്ട്. പണ്ട് എൻ്റെ കുടുംബക്കാർക്ക് സൗന്ദര്യമുണ്ട്, ബ്യൂട്ടി പാർലറിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, പണ്ട് എനിക്ക് സൗന്ദര്യമുണ്ട്. ഞാൻ എൻ്റെ ഒപ്പം കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇടാം.
അതെ,
അഞ്ചല്ലേ
ഈ ബുക്കിന്റെ അത്യാവശ്യം.
വ്ളോഗിലല്ലേ നിങ്ങൾ കോമഡി പറ, അതിൽ വരട്ടെ, അത് കാണൂല്ലത്. എല്ലാ കൂട്ടുകാർക്കും ഹായ്. അപ്പൊ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഈ തുണിയൊക്കെ തേച്ചിട്ട് ഇവള് ഇവിടെ പോകാൻ വേണ്ടി പോകണം. അപ്പൊ ഞങ്ങളുടെ ആന്റിയുടെ വീട്ടിൽ, എന്ന് വെച്ചാൽ ഞങ്ങളുടെ തറവാട്ടിൽ പ്രാർത്ഥനയോഗമുണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി തുണിയൊക്കെ തേച്ചോണ്ടിരിക്കുന്നത്. ഒരു ഞായറാഴ്ച കേട്ടോ, ഞായറാഴ്ച ഞങ്ങൾ പ്രാർത്ഥനയോഗം. അപ്പോൾ ആന്റി ഒരു അരമണിക്കൂർ മുന്നേ വിളിച്ചാട്ടാ. അപ്പോൾ തീരുമോ തീരില്ല ഒന്നും അറിയില്ല. നിങ്ങൾക്ക് വേഗം പടപടാ റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങാം. ഇവിടുന്ന് ഒരു കറക്റ്റ് പറഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് ഉണ്ടാ, അത്രേ ദൂരമുള്ളൂ. അപ്പൊ ബാക്കി നടക്കുമ്പോൾ സംസാരിക്കാം. Okay, bye. അപ്പൊ ഇതാട്ടോ എൻ്റെ മേക്കപ്പ് ഇല്ലാത്ത ലുക്ക്, എല്ലാവരും കണ്ടോളി. അപ്പൊ ഇനി മേക്കപ്പ് കഴിഞ്ഞിട്ടാണ്. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ വലിയ മേക്കപ്പ് ഒന്നുമില്ല, കുറച്ച് ചെറിയ മേക്കപ്പ്. പ്രാർത്ഥനയ്ക്ക് വല്ല ഓവർ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു മേക്കപ്പ് കഴിഞ്ഞിട്ട് കാണാം. അല്ലെങ്കിൽ മേക്കപ്പ് ആർക്കെങ്കിലും കാണണമെങ്കിൽ ആദ്യം വേണമെങ്കിൽ ഷൂട്ട് ചെയ്യണ്ട. ഫസ്റ്റ് മേക്കപ്പ് എന്തായാലും ഫസ്റ്റ് മേക്കപ്പ് ഇടുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ട് വന്നാലോ. നിങ്ങൾ വന്നോളൂ, നമുക്ക് ഒരുമിച്ച് ഒരു ഫേസ് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫേസ് വാഷ്, ബഞ്ചാറസിൻ്റെ. നമുക്ക് വാങ്ങാം, ഒന്നും വാങ്ങണ്ട, പടപടാന്ന് ചെയ്ത് കഴിഞ്ഞാൽ വേഗം പോവാം. ഇല്ലെങ്കിൽ അവിടെ മറ്റേ പ്രാർത്ഥന കഴിയും. മോൻ തുടക്കട്ടെ.
ഞാൻ പൊതുവെ ഇവിടെ തോർത്തുന്നത് അപ്പൊ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഉള്ള ഇതിന് വേണ്ടി ഇവിടെ തോർത്തുന്നത്. മൂക്കടച്ചല്ല കേട്ടാ, മൂക്കിൽ വെള്ളം കയറിയോണ്ട് തുടച്ചത്. ഒന്നും കരുതരുത് കുട്ടികളെ. അല്ലെങ്കിലും പണ്ട് തൊട്ട് എൻ്റെ ഫേവറേറ്റ് ഫെയർ ആൻഡ് ലവ്ലി കേട്ടാ. അപ്പൊ ഫെയർ ആൻഡ് ലവ്ലി ഇട്ടാലോ? മറ്റേ ഇതിലോട്ടുള്ള പണ്ട് എൻ്റെ കുടുംബക്കാർക്ക് സൗന്ദര്യമുള്ളതുകൊണ്ട് ബ്യൂട്ടി പാർലറിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ട് എനിക്ക് സൗന്ദര്യമുണ്ട്. ഞാൻ എൻ്റെ ഒപ്പം കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇടാം. എന്ത് പറ്റി പോയിട്ട്? അടുത്ത ഹെയർ സ്റ്റൈലിലോട്ട് കടക്കാം. ഹെയർ സ്റ്റൈൽ ഇങ്ങനെ വെറുതെ ഒന്ന് ചെയ്യുക, ക്ലിപ്പ് ഇടുക, that's all. മുടി ചെയ്യുക. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? ബ്യൂട്ടിഫുള്ളാണ്, സുന്ദരിയാണ്. എന്നെ കാണാൻ ഭംഗിയുണ്ടോ കൂട്ടുകാരി? വേണമെങ്കിൽ കുറച്ച് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം, എന്നാലും എന്നെ കാണാൻ ഭംഗിയുണ്ടാവും അല്ലേ? ആ നിങ്ങൾക്കറിയാലോ, നിങ്ങളെൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്കില്ലാതെ ഞാൻ എവിടെയും പോകാറില്ല. ലിപ്സ്റ്റിക് അപ്ലൈ മിക്കവാറും പ്രാർത്ഥനകളൊക്കെ കഴിയും. ഓക്കെ, ഇത്ര മതി. വേണമെങ്കിൽ ഒരു മാല കൂടി ഇടാം. ഇതാണ് ഞാൻ ഇടാൻ പോകുന്നത്, ആമ്പിള്ളേരുടെ മാല കേട്ടാ. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ട് ഈ മാല, അതുകൊണ്ട് ഞാനെപ്പോഴും ഈ മാല ഇടാറ്.
നല്ല മഴക്കാറുണ്ട് കേട്ടോ പുറത്ത്. മഴ പെയ്യാനുള്ള രീതിയിൽ സാധ്യതയുണ്ട്. നമ്മൾ കുട എടുത്തിട്ട് പോവാം, അല്ലെങ്കിൽ നമ്മൾ നനഞ്ഞു പോകും. ആ കണ്ടോ, സ്വർണം അല്ലെങ്കിലും സ്വർണത്തിൻ്റെ ഒരു പവർ കൊള്ളാമോ? അപ്പം നടക്കുമ്പോൾ ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഒരു മരിപ്പിന് പോയേക്കായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നതാണ്. ഒരു ഹായ് പറഞ്ഞമ്മ. Hi, okay. അപ്പം നമുക്ക് പോകാൻ വേണ്ടി പോവാം. പ്രാർത്ഥന കഴിഞ്ഞില്ല, എനിക്കറിയാൻ പാടില്ല, പോയി നോക്കിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. വീട്ടിലിങ്ങനെ പണി നടക്കണ മറ്റേ ഞാൻ എൻ്റെ ബാക്ക് ക്യാമറ അടിച്ചിട്ടെ. വീട്ടിലിങ്ങനെ ഷീറ്റ് ഇടാനുള്ള പണി നടക്കുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് പോവുകയാണ്. ആ ദേ ഇതാണ് നമ്മുടെ രാധമ്മ, നമ്മളപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ബ്ലോഗിൽ വരാൻ ഭാഗ്യം ഇട്ടിട്ട് രാധമ്മാവ നമ്മുടെ രാധമ്മാമ്മ. അപ്പൊ നമ്മുടെ ബ്ലോഗിൽ നമ്മുടെ രാധമ്മാവനെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. മറ്റേ യൂട്യൂബിൽ വരും, അപ്പൊ കാണാട്ടാ. അപ്പൊ ടാറ്റ. പ്രാർത്ഥന ഉണ്ട്, പ്രാർത്ഥന. ടാറ്റ. കുറച്ച് ഞാൻ എടുക്കാം. ഇതാണ് ഞങ്ങളുടെ വീട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്ന വഴി. കുറച്ചായിട്ട് എടുക്കാം, ബാക്കി അവിടെ ചെന്നിട്ട് ഷൂട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, ഉണ്ട് അവിടെ ഒരു മഞ്ഞ കളർ കൊടിയുണ്ട്, അവിടെയാണ് നമ്മുടെ പ്രാർത്ഥനത്തിന്റെ വീട്. മിക്കവാറും കഴിഞ്ഞിട്ട് എല്ലാവരും പോവുക. എനിക്കൊന്ന് പ്രാർത്ഥനത്തിന് കയറുകയാണോ എന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഹായ്. ബ്ലോഗിൽ ഹായ്. ഇപ്പൊ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ബ്ലോഗിൽ എല്ലാവരും ഉൾപ്പെടുത്താത്. ഹായ്, എല്ലാവരും ഹായ് പറഞ്ഞേക്ക്. യൂട്യൂബ് ചാനലിൽ എല്ലാവരും ഉൾപ്പെടുത്താം. ഗൈസ്, പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഭാഗ്യമില്ല പ്രാർത്ഥന. അഞ്ചല്ലേ ബ്ലോഗില് എന്തെങ്കിലും കോമഡി പറ, അതിൽ വരട്ടെ. അത് കാണൂല്ലത്. കോമഡി എന്തെങ്കിലും പറ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ, കുഞ്ഞിപ്പെണ്ണ, ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ. പേരെന്താ? പേരെന്താ? റിയ. റിയ ഒരു പാട്ട് പാടോ? റിയ കുട്ടി ഒരു പാട്ട് എടുത്തരോ? പോളോ അത് പാട്ട് പാടില്ല, കുറവ് അടിച്ചു പോവുകയാണ്.
ഇത് ഫുള്ള് നിന്റെ വീഡിയോ ആണ്. ഒരു പാട്ട് പാടിക്കേ, പാട്ട് പാടിയിട്ട്
എന്തിനാ എന്നിട്ട് ഗ്ലോബ് എടുത്തേക്കണ?
യൂട്യൂബിലിടാൻ. ഇവിടെ കുട്ടിയുടെ ഫോൺ കാണില്ല, അവിടെ കുട്ടി ഫോൺ അടിച്ചു.
മൊത്തം ഉണ്ട്, അത് ഡിലീറ്റ് ആയി. ഞാൻ കണ്ടിട്ട്
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഫോട്ടോ എടുത്തരാം. ഇവിടെ നിന്നോ, ഒരു ഫോട്ടോ എടുക്കാം. വെക്ക്, ഒരു ഫോട്ടോ എടുത്തിട്ട്. അതെ, അതാണ് നമ്മുടെ ഏഞ്ചൽ സക്കറിയ. ഏഞ്ചലിന്റെ ഭയങ്കര നാണമാണ്. സമയം പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. അങ്ങനെയല്ലേ പറയണത്? ആ, എല്ലാവരും പിരിഞ്ഞു പോവുകയാണെന്ന് പറയാം. ആംബുലൻസ്. ആ, ഞങ്ങളെ ഇവിടുത്തെ ചേച്ചി മരിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, വനജ ചേച്ചി. അപ്പം അതിൻ്റെ ആണ് ആംബുലൻസ്. കറക്റ്റ് അറിയാൻ പാടില്ല. എല്ലാരും പോവുകയാണ് ഗൈസ്. ഇടും ഞാൻ ഇങ്ങനെ ഇടിച്ച ഞാൻ വ്ളോഗിലിടും. വ്ളോഗിൽ നില്ല ഇടും. ഇവരെല്ലാം ഇടിക്കുന്നു ഗൈസ്. ഇതൊക്കെ ഒന്നും പറയാനില്ലേ?
ചേച്ചിയാണ് ആദ്യം തുടങ്ങി.
എല്ലാവരെല്ലാം തല്ലു പിടിക്കുന്നു. ക്യാമറ ഉണ്ട്. ഇതാണ് നമ്മുടെ അനിയൻ കുഞ്ഞ്. ഹായ് അനിയൻ കുഞ്ഞെ, എന്തൊക്കെയാണ് വിശേഷം പറ?
എന്താ വിശേഷം?
നല്ല സുഖമായിട്ടിരിക്കുന്നു. നീ എത്ര പഠിക്കണത് പറഞ്ഞത്?
ആറില്.
ആറില്. ഏത് സ്കൂളിലേതാ?
രാജഗിരി.
ഏ, രാജഗിരി.
രാജഗിരി.
ഞാൻ വിചാരിച്ചു റാഗികതായിട്ടത്. ഞാൻ വിചാരിച്ചു റാഗിക, അങ്ങനെ സ്കൂളില്ലല്ലോ. ഷേ, എന്താണ് കുട്ടി നന്നായി കൂടെ.
എന്റെ
ടാറ്റ. അപ്പൊ ഈ വീഡിയോ ഇവിടത്തോട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ എല്ലാവരും കാണുക. അത് നമ്മുടെ ബിജു പാപ്പി, നമ്മുടെ ബിജു പാപ്പി. ഞാൻ ബ്ലോഗ് എടുക്കാം പാപ്പി. അത് നമ്മുടെ ബിജു പാപ്പി
ഇവിടെ ഒരാള് കടന്നുപോയി.
കടന്നു പോയി. ഏഞ്ചല് നാളെ വരും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ ബൈ.